നമസ്കാരം. ഇന്നത്തെ റെഡ് കാർപ്പറ്റിന്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകുന്ന പെൺ നക്ഷത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്ത്രീകളുടെ സ്വന്തം ഷോ ഇത് red carpet. So let's begin the show. This is red carpet. ഞാൻ ഒരിക്കൽ കൂടി welcome ചെയ്യാണ് നമ്മുടെ സ്വന്തം വിനോദ് കോവൂർ ആൻഡ് മഞ്ജു പത്രോസ്. അപ്പൊ മഞ്ജു ചേച്ചി ആൻഡ് വിനോദേട്ട, റെഡ് കാർപ്പറ്റിന്റെ ഈ വേദിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
Thank
so
Thank you.
you.
ഒരുപാട് സന്തോഷമുണ്ട്, കുറെ നാളിന് ശേഷം നിങ്ങളെ കാണാൻ സാധിച്ചു. കുറെ വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞു, പാട്ടൊക്കെ കേട്ടു, അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ന്യൂ ഇയർ, ഒരു പുതിയ വർഷം വരാൻ പോവാണല്ലോ.
അതെ
അപ്പൊ ഈ പുതിയ വർഷത്തെ നമ്മളിങ്ങനെ കുറെ നാളായിട്ട് ഓരോരോ ബുദ്ധിമുട്ടിലിങ്ങനെ, നിങ്ങൾക്ക് എന്തൊക്കെയാണ് പുതിയ വർഷത്തിലൊരു പ്രതീക്ഷ?
സ്ട്രഗിളിങ്ങിലാണ്. പ്രശ്നങ്ങളൊന്നുമില്ലാതെ സമാധാനായിട്ടൊന്ന് പോയാ മതി.
അതെ,
അല്ലാതെ വേറെ ഒരു ആഗ്രഹവും ഇല്ല.
കൊറോണയുടെ മൂന്നാം കാലം ഒന്നും വരരുത്, അത്രയേ ഉള്ളൂ.
അതാ.
അങ്ങനെ ഒരു പുതിയ വർഷം നമുക്ക് എല്ലാവർക്കും അടിച്ചു പൊളിക്കാൻ പറ്റട്ടെ എന്നാണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ.
അതെ, മുഖം മൂടി ഇല്ലാതെ നമുക്ക് സംസാരിക്കാൻ സാധിക്കണം.
മുഖം മൂടി ഇല്ലാതെ. അതെ, എന്തെങ്കിലും സ്വഭാവങ്ങൾ മാറ്റണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അത്ര ആഗ്രഹമുണ്ടോ?
ഇതിലെന്ത് മാറ്റം വരുത്താനാ നീ?
പോയിനോട്ടാ.
വിനോദേട്ടന് ലൈസൻസ് കിട്ടിയോ?
ലൈസൻസ് 9 മാസത്തെ കാത്തിരിപ്പിന് ശേഷം കഴിഞ്ഞ ദിവസം എനിക്ക് ലൈസൻസ് കൈവന്നു.
കിട്ടി.
ഞാൻ ചെയ്യാത്ത തെറ്റിന് 9 മാസം എനിക്ക് കാറും ബൈക്കും ഓടിക്കാതിരിക്കേണ്ടി വന്നു.
ആ, അത് ശരിക്കും അതെന്താണ് സംഭവം?
ശരിക്കും അത് ഞാൻ എൻ്റെ ലൈസൻസ് പിന്നെ പുതുക്കാൻ മറന്നുപോയി.
ആ,
എന്നോട് ലൈസൻസ് എടുത്തതിന് ശേഷം 2000-ൽ ഞാൻ ലൈസൻസ് എടുത്തിട്ടുണ്ട്.
ഉവ്വ.
ഇത്രയും കാലം ആരും എൻ്റെ അടുത്ത് ലൈസൻസ് ചോദിച്ചിട്ടില്ല.
ആ
അതുകൊണ്ട് ലൈസൻസ് പേഴ്സിൽ സുഖമായിട്ടിരുന്നു.
ആ
ഈ അടുത്ത കാലത്ത് എൻ്റെ കാറിന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ അതിന് ക്ലെയിമിന് വേണ്ടിയിട്ട് ഞാൻ ഇൻഷുറൻസിന് ഈ ലൈസൻസ് സബ്മിറ്റ് ചെയ്തു. അപ്പം അവരാണ് പറയുന്നത്, വിനോട്ട അതിൻ്റെ കാലാവധി കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു പോയല്ലോ, ഇനി പുതുക്കേണ്ടി വരും, മാറിയെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
ഉം. അതെ.
ഉടനെ ഞാൻ ഞങ്ങളുടെ നാട്ടിലെ എൻ്റെ നാട്ടിലെ ഒരു ഞാൻ തന്നെ ഡ്രൈവിംഗ് പഠിച്ചൊരു സ്ഥാപനത്തിലിത് കൊണ്ടു കൊടുക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇത് ക്യാൻസലാവും, ഇനി പുതിയ ലൈസൻസ് എടുക്കണം, അപ്പോൾ ഒരിക്കൽ കൂടെ എച്ചു എട്ടൊക്കെ എടുക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആണോ, അയ്യോ. അങ്ങനെ ഒരു എമൗണ്ടും പറഞ്ഞു, 2 ഫോട്ടോ കൊടുക്കാൻ പറഞ്ഞു, ഒരു മാസം കഴിയുമ്പോൾ വിളിക്കുന്നും പറഞ്ഞു. ഞാനിങ്ങോട്ട് പോന്നാ. പിന്നെ എന്നെ വിളിക്കണത് സൈബർ സെല്ലാണ്.
ഏ.
സൈബർ സെല്ല് വിളിച്ചിട്ട് പറഞ്ഞു ചെറിയൊരു കേസ് ഉണ്ടോന്ന് വരണമെന്ന്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ഡ്രൈവിംഗ് സ്കൂളിലുള്ളവർ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ കയറിയിട്ട് എനിക്ക് കൃത്യമായിട്ട് ലൈസൻസ് ഉണ്ടാക്കി വെച്ചു. 20 ദിവസം കൊണ്ട് കൃത്യമായിട്ട് ലൈസൻസ്.
അയ്യോ.
ഇത് പിന്നെ RTO അവിടെയുള്ള MVIയുടെ മൊബൈലിലേക്ക് ഇതിൻ്റെ OTP വന്നപ്പം രാത്രികാലങ്ങളാണ് നടക്കുന്നത്.
ആ ഹാ ഹാ.
ഉടനെ സൈബർ സെല്ലിനെ വിളിച്ച് പറഞ്ഞു, ഇത് എവിടെ നിന്നാണെന്തോ സംഭവമാണ്. സൈബർ സെല്ലിൽ അന്വേഷിച്ചപ്പം ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അത് ആ സ്ഥാപനം പൂട്ടിച്ചു. എൻ്റെ ലൈസൻസ് കേസിനാസ്പദമായ തൊണ്ടി മുതലായിട്ട് പോകാൻ തുടങ്ങി.
അതെ
എനിക്ക് ലൈസൻസ് ഇല്ല.
അയ്യോ.
പിന്നെ ഞാൻ വീണ്ടും അപ്ലൈ ചെയ്യണം, ലൈസൻസ് കിട്ടണം. അപ്പോൾ കൊറോണ കാലമായിരുന്നു, ഓഫീസിലായിരുന്നു.
അതെ. ആ ഹാ ഹാ.
അങ്ങനെ പിന്നെ അതിൻ്റെ സ്ട്രഗിൾ, ഞാൻ സൈബർ സെല്ലിൽ പോകണു, RTO ഓഫീസിൽ പോകണു, ട്രിവാൻഡ്രത്ത് വരണു, ഡൽഹിക്ക് വിളിക്കുന്നു. ഇങ്ങനെ അവസാനം ഗതാഗത മന്ത്രിയെയും കണ്ടു. ശരിക്കും എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം എൻ്റെ അമ്മ ഒരു 3 മാസം മുമ്പാണ് മരിക്കണത്. അപ്പോൾ അമ്മ മരിക്കണ മുമ്പ് അമ്മ അങ്ങനെ വളരെ ക്രിട്ടിക്കലായിട്ടൊക്കെ കിടക്കുമ്പോൾ ഞാനിങ്ങനെ എറണാകുളത്ത് നിന്ന് ഷൂട്ടിങ് കഴിഞ്ഞ് ഉടനെ അമ്മയുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ആ സമയത്തൊക്കെ ട്രെയിനിലും ബസ്സിലും കിട്ടുന്ന ബസ്സിലൊക്കെ പോവുമായിരുന്നു.
ആ, അതെ അതെ.
വണ്ടി ഓടിക്കാൻ പറ്റില്ല, വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അത് വലിയ ശിക്ഷയാണല്ലോ.
പിന്നെ അതെ.
അങ്ങനെ ഒരുപാട് സ്ട്രഗിളിൻ്റെ ഒടുവിൽ ഇപ്പം ഈ കഴിഞ്ഞൊരു ആഴ്ച മുമ്പ് എന്നെ വിളിച്ചു. ഞാൻ വീണ്ടും ഡ്രൈവിങ് പോയിട്ട് അവിടെ പോയിട്ട് ആ അല്ല, എച്ച് എട്ടൊന്നും എഴുതിയില്ല, ഒന്ന് ഒരു റോഡ് ടെസ്റ്റ് ചെയ്താൽ മതി.
ആ, പോയി എച്ച് എട്ടും ഒക്കെ എടുത്തു. ആ ആ
അപ്പോൾ അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു സംഭവമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ റോഡ് ടെസ്റ്റ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴേ 8 ചാനലുകാർ വന്ന് നിൽക്കുകയാണ് ഇത് പകർത്താൻ വേണ്ടിയിട്ട്.
അതെ അതെ, ചെയ്യാത്തത് അതെ. വിനോദ് കോവൂറിന് ലൈസൻസ്.
അത് ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി എൻ്റെ കാറിൽ നിന്ന് ഇങ്ങനെ ഷോർട്ട് വന്നിട്ടേ
ശരിക്കും ലൈസൻസ് സിനിമയിലെ പോലത്തെ ഒരു ഇത് അല്ലേ?
സിനിമയെ പോലെ തന്നെ അതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ, തെറ്റ് ചെയ്ത് അവരിപ്പോഴും കാറിലൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് സഞ്ചരിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലൈസൻസ് കിട്ടി. 9 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ലൈസൻസ് കിട്ടി. അങ്ങനെ ഇനിയിപ്പോൾ സന്തോഷമായി,
ഇനി കാറിൽ നമുക്ക് ഹാപ്പി ആയിട്ട് എവിടെ വേണമെങ്കിലും പോവാം.
എവിടെയെങ്കിലും പോവാം.
അതെ. മഞ്ജു ചേച്ചി ഡ്രൈവ് ചെയ്യില്ലേ? ഇല്ലേ?
എനിക്ക് ലൈസൻസും ഇല്ല, എനിക്ക് ഡ്രൈവിംഗ് അറിയാൻ പാടില്ല.
നീ എടുക്ക് പിന്നെ
എടുക്കാൻ തോന്നിയിട്ടില്ല. അതായത് വണ്ടി ഓടിക്കണം എന്ന് ആഗ്രഹം ഇല്ല.
നല്ല ആഗ്രഹമുണ്ട്.
പിന്നെ എന്ത് പറ്റി? ആരാണ് അല്ല ആരാണ് സമ്മതിക്കാത്തത്? പേടി.
പേടിയാണ് കണ്ടോ.
ഓ ആ
പേടിയുണ്ടല്ലോ, തീർച്ചയായിട്ടും പേടിയുണ്ട്. പക്ഷെ എനിക്കങ്ങോട്ട് പറ്റുന്നില്ല.
പറ്റുന്നില്ല. വിനോദയുടെ കോഴിക്കോടൻ സ്ലാങ്ങിലെ ഈ ലൈസൻസ് എടുക്കാൻ പേടിയുള്ള മഞ്ജു ചേച്ചീനെ എങ്ങനെയെങ്കിലും ഒന്ന് സാരല്ല മോളെ നീ
എന്തിനാ മോളെ ഇജ്ജ് പേടിക്കണത്? ഇപ്പൊ നാട്ടിലെ പെണ്ണുങ്ങൾ മുഴുവൻ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിക്കണ്. ഈ കണ്ടില്ല സിഗ്നലൊക്കെ പോയി നിന്നാൽ പണ്ടൊക്കെ ഒരു പെണ്ണിനെ കാണുള്ളൂ. ഇപ്പൊ 10-15 പെണ്ണുങ്ങളാണ് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ എല്ലാം പെണ്ണുങ്ങളായിരിക്കും. എന്ത് ധൈര്യത്തിലാണ് ഒരു വണ്ടി ഓടിക്കണേ?
അതെന്താന്നറിയാമോ, ഞങ്ങയില്ലേ, അതെന്താന്നറിയാമോ വിനോയേട്ടാ, ഞങ്ങ ഈ വണ്ടിക്ക് പോവാൻ നേരത്തുണ്ടല്ലോ, ഈ വണ്ടിയിൽ ഇങ്ങനത്തെ സാധനം ഇല്ലേ, ഗിയർ എന്ന് പറയുന്ന സാധനം,
കാലെത്തൂല ചില പെൺകുട്ടിയേക്ക്, അറിയോ? ആ എന്ത്?
ഗിയർ ഗിയർ.
ആ ആ
ആ സാധനം നീക്കാൻ ഭയങ്കര പാടാണെന്നേ.
ആര് പറഞ്ഞ് പാടുകയെന്ന്? ഗിയർ മാത്രം തിരിക്കരുത്, അതിൻ്റെ ഇപ്പുറത്തൊരു ക്ലച്ച് ഉണ്ട്, അത് ചവിട്ടിയിട്ടേ ഗിയർ ചവിട്ടാവൂ.
അതാണ് ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേനും പറ്റണില്ലടോ.
രണ്ട് കൈയും രണ്ട് കാലും തന്നില്ലേ പടച്ചോയി, ഇത് തിന്നാൻ മാത്രം തന്നല്ലോ.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടായി.
അടിപൊളി അടിപൊളി.
നോക്കിക്കോ, ഒരു 6 മാസത്തിനുള്ളിൽ ഞാൻ ഈ മുറ്റത്ത് വണ്ടി ഓടിച്ച്
ഈ മുറ്റത്തോ?
അല്ല,
കറക്കി.
ഈ
ഞാനിങ്ങനെ കളി കേട്ടോ.
ഇവിടെ വേണ്ട, അല്ല ഞാനൊരു ആവേശത്തിൽ പറഞ്ഞു, എവിടെയെങ്കിലും ഞാൻ കറക്കിക്കൊണ്ടുവന്ന് നിർത്തും.
മുറ്റത്ത്, ഈ സ്റ്റുഡിയോയുടെ മുറ്റത്ത് വേണോ? നിർത്തും. അപ്പോ അതായത് ഈ റെഡ് കാർപ്പറ്റില് വേദിയില് മഞ്ജു ചേച്ചി പറയാണ് എത്രയും പെട്ടെന്ന് വണ്ടി ഓടിക്കും, ലൈസൻസ് എടുത്ത് വണ്ടി ഓടിക്കും എന്ന് ന്യൂ ഇയറിന്റെ പ്രമാണിച്ച് നമ്മളൊരു തീരുമാനം എടുക്കാം.
ആ ആ ഞാൻ ലൈസൻസ് എടുക്കും. You must study.
You must study.
ആ, I must study.
അടിപൊളി. ഇനി നിങ്ങൾ തമ്മിലുള്ള ഒരു ഡുവറ്റ് സോങ്ങിനുള്ള സമയമായിരിക്കാണ്.
Duet സോങ്ങോ?
ആ
ഒരു മലർ കൊണ്ടു നമ്മൾ ഒരു വസന്തം തീർക്കും, ഒരു ചിരി കൊണ്ടു നമ്മൾ ഒരു കാർത്തിക തീർക്കും.
പാലവനം ഒരു പാൽക്കടല അലചാർത്തിടും അനുരാഗമാം പൂമാനത്തിൻ താഴെ. പാടാം നമുക്ക് പാടാം വീണ്ടുമൊരു പ്രേമഗാനം, പാടിപ്പതിഞ്ഞ ഗാനം പ്രാണനുരുകും ഗാനം ഗാനം പാടാം, നമുക്ക് പാടാം വീണ്ടുമൊരു പ്രേമഗാനം.
പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം, പാടിപ്പതിഞ്ഞ ഗാനം പ്രാണനുരുകും ഗാനം ഗാനം പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം.
Let us sing the song of love. Let us share the palms of love. Let us sway the tones of love. Let us share the palms of love.
ഇനി നമുക്ക് എന്താന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത നമ്മുടെ അതിഥിയെ വിളിക്കാനുള്ള സമയമായി.
ആ, അതിന് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ആ, അതാ.
അതെ, നിങ്ങളുടെ പാട്ട് നമ്മൾ കേട്ടു. ഇനി പ്രേക്ഷകർ കാത്തിരിക്കുന്നത് വേറൊരു കലാകാരിയെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ആ കുട്ടിയുടെ പാട്ടാണോ ഡാൻസ് ആണോ എന്താണെന്ന് അറിയില്ല, വരുമ്പോ എന്തായാലും ചോദിക്കാം.
എന്താണെങ്കിലും സന്തോഷം.
സന്തോഷം.
യെസ്, റെഡി അല്ലേ?
റെഡി.
റെഡി.
അതെ, അപ്പൊ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു പാർവതി. സോ പാർവതി, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം?
Thank you ചേച്ചി. സുഖം, നന്നായിട്ട് പോകുന്നു.
സുഖം, നന്നായിട്ട് പോകുന്നു. അപ്പൊ പാർവതി ഒരു സിംഗറാണ് അല്ലെ?
ആ,
ഒരു പാട്ടുകാരിയാണ്. അതിനു കൂടെ വിനോദേട്ടന് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കുട്ടി പഠിക്കുന്നത്, BA sociology അല്ലേ?
എന്താ? ആ,
അതെ
സോഷ്യോളജിക്ക് അറിയണോ?
ആ,
അതെ.
കൈയിടുക.
അതാണ്
ഇത് അപൂർവം ചിലരൊക്കെ ഈ സോഷ്യോളജി എടുക്കാൻ തോന്നുള്ളേ.
Correct correct,
sociology സൈക്കോളജിയൊക്കെ പഠിക്കണം നല്ലതാണ്.
നല്ലതാണ്.
കാരണം നമുക്ക് സമൂഹത്തിനോടൊക്കെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും.
പാർവതി സോഷ്യോളജി എടുത്ത് പഠിക്കാനായിട്ട് എന്തെങ്കിലും റീസൺ ഉണ്ടോ? എന്താണ് ഇത് പഠിച്ചുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ്
റീസൺ അമ്മയാണ്, പേരൻസ് ആണ്.
അപ്പോൾ ഇത് ഡിഗ്രി പഠിച്ചിട്ട് ഇനി MSWക്ക് പോവോ? ആ, വെരി ഗുഡ്.
ആ അതെ,
അതാണ് MSW.
എന്താണ്? Okay okay okay. College ലൈഫൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടോ?
ഒരുപാട്.
ഒരുപാട്. എന്തൊക്കെയാണ്, അതായത് ക്ലാസ്സിലെ അല്ലെങ്കിൽ കോളേജിലെ റൗഡിയാണോ അതോ ഭയങ്കര സൈലന്റ് ആണോ?
അയ്യോ അല്ലല്ല, ഇനിയിപ്പോ കണ്ട്
അവളുടെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ അങ്ങനെ ചോദിക്കാൻ? മഞ്ജുവിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണെങ്കിൽ പിന്നെയുണ്ട്. സോറി മഞ്ജു.
അല്ല, പറയാൻ പറ്റില്ല, ചില മിണ്ടാ പൂച്ചകൾ കല ഉടയ്ക്കുമെന്ന് കേട്ടിട്ടില്ലേ?
കല ഉടയ്ക്കുന്ന.
ആ, ഇല്ല, ഈ
ആ.
അതുപോലെ ഈ പൂച്ച കല മുടയ്ക്കോ ഇല്ലോ എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
പൂച്ചക്കാലോടയ്ക്കില്ല.
ഇല്ല, കുഴപ്പമില്ല,
ഇല്ല, ക്ലാസ് കട്ട് ചെയ്യാതെ പോ സിനിമയ്ക്ക് പോവാ,
കട്ട് ചെയ്യും ഇടയ്ക്ക്.
ആ, പാർവതി.
റെസ്റ്റോറന്റിൽ പോവാ, ഫ്രണ്ട്സായിട്ട് കറങ്ങുക.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും ഇല്ല ഇല്ല, കോളേജ് വിട്ട് പുറത്തു പോവില്ല.
വെറു ഈ ഫസ്റ്റ് ഒരു TV experience ഉണ്ടല്ലോ പാർവതിക്ക് അല്ലേ?
ആ,
അതെന്താണ് നമ്മുടെ പ്രേക്ഷകർക്കായിട്ടും ഇവർക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യൂ.
ശരിക്കും പറയാനായിട്ട് എനിക്ക് അമൃത തന്നെയാണ്. എനിക്ക് ആ പ്രോഗ്രാമിലോട്ട് സെലക്ഷൻ കിട്ടിയില്ലെങ്കിൽ പോലും ഞാൻ ഒരു വെൽ നോൺ ആയിട്ടുള്ള ആൾക്കാരുടെ മുന്നിൽ പാടിയ സൂപ്പർ സ്റ്റാർ ജൂനിയർ വഴിയാണ്.
സൂപ്പർ സ്റ്റാർ ജൂനിയറിലെ
ആ,
ഓ, അത് ശരി.
ഓഡിഷന് വന്നിരുന്നല്ലേ?
ഓഡിഷൻ വന്നിരുന്നു, ഫൈനൽ ഓഡിഷൻ വരെ പോയി.
യെസ്. ആ
പ്രോഗ്രാമിൽ എനിക്ക് സെലക്ഷൻ ആയില്ല, അനിയത്തി ഉണ്ടായിരുന്നു.
ആ ശരി.
അനീതി പങ്കെടുത്തോ?
ആ, അനിയത്തി ഉണ്ടായിരുന്നു, കൃഷ്ണ.
എന്തായിരുന്നു കൊച്ചിന്റെ പേര്? കൃഷ്ണ.
അപ്പൊ അനീതി അതില് പെർഫോം ചെയ്തു.
ആ,
വേറെ എന്തൊക്കെയാണ് ടാലന്റ് ഉള്ളത് പാർവതിക്ക്? അതായത് ഡാൻസ് ചെയ്യോ, വരയ്ക്കോ?
ഡാൻസ് കുഴപ്പമില്ലാതെ ചെയ്യും, പഠിച്ചിട്ടൊന്നുമില്ല.
ആ ആ വരയ്ക്കും,
പിന്നെ വരയ്ക്കും, പിന്നെ കുക്കിംഗ് ഒക്കെ അറിയാം,
എല്ലാം ഉണ്ട്.
കവിത ചൊല്ലുവോ?
കവിത ചൊല്ലും.
ശരി, അപ്പൊ നമുക്ക് വേണ്ടി ഒരു കവിത ആയല്ലേ?
കവിതയിൽ തുടങ്ങാം. ഓക്കെ.
ഒരു കവിത നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്.
മാപ്പു നൽകൂ പ്രിയവനച്ചോത്സ്നേ നീ മാപ്പു നൽകുമോ സ്നേഹിച്ച തെറ്റിനാൽ? കൂടുമാറുന്ന പക്ഷി പോൽ വാടക വീടൊഴിഞ്ഞിന്നു പോവുകയാണു ഞാൻ. മൺവിളക്കുമീ പാത്രങ്ങളും നിന്റെ പൊന്മുളം തണ്ടുമൊക്കെയുമായിതാ പോകയായി ഞാൻ. യാത്ര ചോദിക്കാതെ പോവതെങ്ങനെയെന്നോർത്ത് നിൻ മുന്നിൽ വന്നു നിൽക്കവേ മിണ്ടുവാനാകുന്നീല അന്തരശ്രുക്കൾ വാക്കുകളാകുമോ?
വിനോദേട്ടാ, എന്താണ് ഈ കവിത?
നല്ല ഫീൽ, ഭയങ്കര ഭയങ്കര ഫീലായി.
Thank you ചേട്ടാ.
അപ്പൊ എന്തായാലും thank you so much. നമുക്കിനി ഇവിടെ കൂടെ വന്നിരിക്കുന്നവരെ കൂടി ഒന്ന് പരിചയപ്പെടാം.
ആ
നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അമ്മയായിരിക്കും അല്ലേ? അമ്മയുടെ പേര്?
ആ, എൻ്റെ പേര് വീണ.
വീണ. അപ്പൊ അമ്മയാണ്, അതായത് ഈ സോഷ്യോളജി പഠിക്കണം എന്ന് പറഞ്ഞതും എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന അമ്മയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആഗ്രഹം, അങ്ങനെ ആ ഒരു കോഴ്സ് പഠിപ്പിക്കണം തോന്നാൻ എന്തെങ്കിലും അമ്മയ്ക്കൊരു റീസൺ ഉണ്ടോ?
ഇപ്പം നമ്മൾ പ്രാക്ടിക്കൽ ലൈഫിൽ നമ്മളിപ്പം ജോബ് ഓറിയൻറ്റഡാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ
അതെ അതെ,
ചെയ്യുന്നത്? അതെ അതെ,
ചിന്തിക്കുന്നതും ചെയ്യുന്നതും എല്ലാം. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ കൂടുതൽ സോഷ്യോളജി പ്രിഫർ ചെയ്തത് അതുകൊണ്ട് തന്നെയാണ്.
അങ്ങനെ ശരി.
നല്ല.
അപ്പോ ഇതാരാണ് കൂടെ വന്നിരിക്കുന്നത്?
ഇത് എൻ്റെ ബ്രദറിൻ്റെ മോനാണ്.
മോനാണ്. പേര്?
കൈലാസ്.
കൈലാസ്. ഓക്കെ, കൈലാസ് എന്ത് ചെയ്യുന്നു?
കോൺട്രാക്ടറാണ്.
കോൺട്രാക്ടറാണ്. ആൻഡ് ഇതേപോലെ പ്രോഗ്രാംസിനൊക്കെ കൂടെ പോവാറുണ്ട്. ശരി, അപ്പൊ എന്തായാലും എല്ലാവരെയും പരിചയപ്പെട്ടതിൽ സന്തോഷം.